ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മളൊരു ബ്ലൗസിൻ്റെ കപ്പ് നമുക്ക് ലൂസായി പോകും. അതായത് കപ്പിൻ്റെ വീതി കൂടിയിട്ട് കപ്പ് ലൂസായി വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ കപ്പിൻ്റെ ലൂസ് നമ്മൾ കുറച്ചെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇത് ഒരു ഉപകാരപ്രദമാകും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ കപ്പിൻ്റെ ലൂസായിട്ടൊക്കെ ബ്ലൗസ് ഫിറ്റിംഗ് ഇല്ലാതെ അവസ്ഥയൊക്കെ വരാറുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ബ്ലൗസ് തയ്ച്ചിരിക്കുന്ന കപ്പിൻ്റെ വീതി കണ്ടോ, രണ്ട് ഇഞ്ച് വീതിയിലാണ് ഈ ഒരു ബ്ലൗസിൻ്റെ കപ്പ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ ബാൻഡിൽ ഫിറ്റ് ചെയ്തൊരു ഈ ഈ ഒരു ഭാഗം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസാണ് നമുക്ക് അളവിന് വന്നത്. ഇത് നമ്മുടെ അളവ് ബ്ലൗസാണ്, ഇത് നമ്മൾ തയ്ച്ചിരിക്കുന്ന ഒരു ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസിന് ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് തയ്ച്ചത്. രണ്ടാമത്തെ ബ്ലൗസ് മറ്റൊരു സ്ഥലത്ത് നിന്ന് തയ്ച്ച ബ്ലൗസാണ്. കപ്പിൻ്റെ അകലം വീതി കൂടിയിട്ട് നമ്മളെടുക്കുന്ന ആൾട്രേഷൻ ചെയ്യാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെയാണ് നമുക്ക് ഈ ഒരു പോയിന്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു പോയിന്റ് നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു പോയിന്റിൽ വ്യത്യാസമുണ്ട്, അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗമില്ലേ, അതായത് നമ്മുടെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ടക്ക് മെയിൻ ടക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ അയച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തോൾവശമില്ലേ, അതിനേക്കാൾ ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് താഴെ വരെ മാത്രം അയച്ചെടുത്താൽ മതി. കക്ഷം വരെ, ആ ഒരു തോൾവശം വരെ നമ്മൾ അയച്ചെടുക്കാൻ പാടില്ല. അതിനാൽ നമുക്കവിടെ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ടക്ക് തയ്ച്ചില്ലേ, ഈ ഒരു ടക്ക് നമ്മൾ ഒരിക്കലും അയച്ചെടുക്കാൻ പാടില്ല. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് അയച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് എത്ര ഇഞ്ചാണോ ടക്കിൻ്റെ വീതി വേണ്ടത് ആ ഒരു ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കിവിടെ ഒന്നര ഇഞ്ചാണ് നമുക്കിവിടെ ടക്കിൻ്റെ വീതി വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ടക്കിൻ്റെ പോയിന്റിലേക്ക് നമുക്കിവിടെ നിന്ന് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ചെടുക്കാൻ എളുപ്പമായിരിക്കും ഇതുപോലൊരു മാർക്കിംഗ് കൊടുത്താൽ. ഇതേ രീതിയിൽ വേണം നമ്മൾ രണ്ടാമത്തെ ടക്കിൻ്റെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡും, കാരണം നമുക്ക് കൂട്ടി മാർക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഓരോന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ഒന്നര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി വേണം നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാൻ. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കേട്ടോ ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിനുശേഷം മാത്രം നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് അയച്ചെടുക്കുക കേട്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നല്ല വൃത്തിയോട് കൂടി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. എന്നാൽ ആദ്യമേ നമ്മുടെ ആ ഒരു ടക്ക് അയച്ച് മാറ്റിയാൽ നമുക്കത് വൃത്തിയോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ടക്ക് നമ്മൾ അയച്ചെടുത്തു, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേ സൈഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യുക. രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു ബാൻഡിൽ നമുക്ക് ഈ ഒരു ബോഡി പാർട്ട് ഫിറ്റ് ചെയ്യണ്ടേ. ഈ ഒരു ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമുക്ക് ഇവിടെ ഈ ഒരു തീരെ തയ്ച്ചതിനേക്കാൾ ഒരു ഒന്നര ഇഞ്ചെങ്കിലും ഇവിടെ അകലം വെച്ചിട്ട് വേണം അയ അയക്കൽ നിർത്താൻ. കാരണം ആ ഒരു തീരെ വരെ അയച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമ്മളത് ജോയിൻറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ബാൻഡിലേക്ക് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിനെ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഡാർട്സിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് നമ്മൾ സാധാരണ എങ്ങനെയാണോ തയ്ക്കുന്നത് ആ ഒരു രീതിയിൽ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ബാൻഡിനേക്കാൾ കൂടുതലാണ് നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ തുണി വരുന്നത്. കാരണം നമുക്കവിടെ ടക്കിൻ്റെ വീതി കുറച്ചിട്ടുള്ള തുണി നമുക്ക് സൈഡിലേക്കാണ് കൂടുതലായിട്ട് വരിക. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. എന്നാൽ നമുക്ക് ഇപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് നമ്മളിവിടെ ബാൻഡിൻ്റെ ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് തന്നെ നമ്മളിവിടെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കണ്ടോ, ഇവിടെ കണ്ടോ കൂടുതൽ കണ്ടോ, അത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇനി നമ്മൾ രണ്ടാമത്തെ ഭാഗം തയ്ക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ആദ്യത്തെ ഭാഗം നമ്മുടെ ആ ഒരു തീരയുടെ ഭാഗത്ത് തുടങ്ങി സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്തത്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമ്മൾ സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് തുടങ്ങി തീരയുടെ ഭാഗത്തേക്കാണ് വരിക അല്ലേ. എന്നാൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ചിലപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ അവിടെ ഒരു മടക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റിച്ചിങ് തുടങ്ങുക. കണ്ടോ, തുണിയെ തിരിച്ച് വെച്ച് ഇവിടെ നിന്ന് നമ്മുടെ ആദ്യത്തെ ഭാഗം നമ്മുടെ തീരയുടെ ഭാഗത്ത് തുടങ്ങിയതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അല്ലെങ്കിൽ നമുക്ക് ഒന്നുകിൽ നമുക്ക് ബാൻഡിൻ്റെ പീസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ബോഡി പാർട്ടിൻ്റെ പീസ് കൂടുതലായി വരും. അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്ക് ഏതെങ്കിലും ഒരു പീസിൽ പ്ലീറ്റോ അല്ലെങ്കിൽ ചുരുക്കോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് തയ്ച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ തയ്ക്കാൻ വരുന്നത്. ഇനി നമുക്ക് അത് തയ്ച്ചതിന് ശേഷം നമ്മുടെ ഇടുപ്പളവൊന്ന് അളന്ന് നോക്കാം. നമുക്കിവിടെ വരുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മുപ്പത്തിനാല് ഇഞ്ചിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു ബ്ലൗസിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് പകുതിയായിട്ട് മടക്കിയെടുത്തിട്ട് ഇവിടെ നമുക്കൊന്ന് മാർക്കിംഗ് കൊടുക്കണം. ഇനി നമുക്ക് മുപ്പത്തിനാലിൻ്റെ നേർ പകുതി പതിനേഴ് ഇഞ്ചാണ് നമുക്ക് ബാക്ക് പാർട്ടിൽ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ സെൻറ്ററിൽ നിന്ന് നമുക്ക് എട്ടര ഇഞ്ച് ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എട്ടര ഇഞ്ച് കണ്ടോ, ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു സെൻറ്റർ മാർക്കിലേക്കാണ് എട്ടര ഇഞ്ച് വന്നത്. കണ്ടോ, എട്ടര. ഇനി അവിടെ നിന്ന് പതിനേഴ് ഇഞ്ച് കണ്ടോ, എട്ടരയും എട്ടരയും പതിനേഴ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഒരു ഹൂക്കിൻ്റെ ഭാഗത്ത് നമ്മൾ സൈഡിൽ നിന്ന് തുടങ്ങി എട്ടര ഇഞ്ച് ഇവിടെ ഹൂക്കിൻ്റെ ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നാൽ നമ്മൾ തീരെയുള്ള ഭാഗത്ത് നമ്മൾ ലൂപ്പൊക്കെ തരുന്ന ഭാഗത്ത് ഇവിടെ നിന്നാണ് നമ്മൾ മാർക്കിംഗ് തുടങ്ങുന്നത്. കണ്ടോ, ഈ ഒരു ലൂപ്പിന് ഇവിടെ നിന്ന് എട്ടര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുമ്പോഴുള്ള കണ്ടോ ഗുണം കണ്ടോ നിങ്ങൾ, അതായത് നമ്മളെ കഷത്തിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരെ നമ്മൾ അഴിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ അവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങാൻ പറ്റും. അവിടെ നിന്ന് ജോയിൻറ്റ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലെ കറക്റ്റ് വെച്ച് നമ്മളിവിടെ ഇടുപ്പളവിൻ്റെ ഭാഗം കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു എക്സ്ട്രാ വരുന്ന പീസിനെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓവർലോക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ മതി. അപ്പോൾ നൂലൊന്നും ഒരിക്കലും ഇളകി വരാത്ത രീതിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടും. ഇനി അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് വെച്ച് ഇവിടെ നിന്ന് നമുക്കത് മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കേട്ടോ. ഇവിടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ അയച്ചെടുത്തത് നമ്മൾ ഇവിടെ വരെയാണ്. അതുപോലെ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിംഗ് വരുന്നത്. സ്റ്റിച്ചിങ് വരുന്നത് അതിലൂടെയാണ്. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമുക്ക് ഈ ഒരു സൈഡിലും വരുന്ന എക്സ്ട്രാ വരുന്ന പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമ്മുടെ കപ്പിൻ്റെ വണ്ണമൊക്കെ കുറച്ച് ബ്ലൗസിൻ്റെ ഷേപ്പ് തന്നെ നമുക്കുള്ളതൊന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ഇടുപ്പളവൊന്ന് ബ്ലൗസ് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിവിടെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം പിടിച്ചു കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ ഇടുപ്പളവ് ബ്ലൗസ് വെച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിത് കറക്റ്റ് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമ്മുടെ ആ ഒരു അളവ് മാർക്കൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബ്ലൗസിൻ്റെ കപ്പൊക്കെ കൂടുതലായി പോയാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ആൾട്രേഷൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഫിറ്റിങ്ങോടുകൂടി ബ്ലൗസിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.